പ്രസിഡന്റും ഗവർണറും പാസ് അസംബ്ലിയും പാർലമെൻറ്റും പാസ്സാക്കുന്ന ബില്ലുകൾ പാസ്സാക്കാതിരിക്കാമോ ഒപ്പിടാതിരിക്കാമോ എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. ഭരണഘടന മൂല്യകൃതിയായിട്ട് നോക്കി നോക്കുകയും അതിൽ ഭരണഘടനാ വിരുദ്ധമായിട്ട് എന്നുള്ളതിന് അധികാരം സുപ്രീം കോടതിക്കാണെന്നുള്ളത് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും പാർലമെൻറ്റും ഒക്കെ മനസ്സിലാക്കണം. ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടൊന്നുമല്ല പാസ്സാക്കേണ്ടത്. ഒരു നിയമങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ആ വ്യക്തമായ കാരണങ്ങൾ കാണിച്ച് റീസണബിൾ ടൈമിൽ ഒരാഴ്ച അല്ലെ പത്ത് ദിവസത്തിനകം ഇത് പറ്റുമോ പറ്റത്തില്ലയോ എന്ന് പറയുന്നത്, കാരണം ജനങ്ങളെ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഈ സെമിനാറിൻ്റെ അധ്യക്ഷൻ ശ്രീ ഡോക്ടർ കെ സി സണ്ണി, മുൻ വൈസ് ചാൻസലർ നുവാൽസ്, അതുപോലെ ഈ സമ്മേളനത്തിനൊക്കെ ചുക്കാൻ പിടിച്ച കേരള നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ, വിശദമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷനെക്കുറിച്ച് നമ്മളോട് പറഞ്ഞ ഇന്ന് ഇപ്പോഴത്തെ വൈസ് ചാൻസലർ നുവാൽസിൻ്റെ പ്രൊഫസർ ജി ബി റെഡ്ഡി, അഡ്മിനിസ്ട്രേഷൻ രജിസ്ട്രാറായിട്ടും വളരെ കാലം ജുഡീഷ്യറിയിലും സെർവ് ചെയ്ത എൻ്റെ സിസ്റ്റർ സോഫി തോമസ്, ഇവിടെ സദസ്സിലിരിക്കുന്ന എല്ലാ മാന്യ വ്യക്തികളെ എല്ലാവർക്കും നമസ്കാരം. കോൺസ്റ്റിറ്റ്യൂഷനെക്കുറിച്ച് ഭരണഘടനയെക്കുറിച്ച് വിശദമായിട്ട് അധ്യാപക വൃത്തിയിൽ ചെയ്തിട്ടുള്ള അധ്യാപക വൃത്തി ചെയ്ത രണ്ട് പേര് പ്രസംഗിച്ച സ്ഥിതിക്ക് അതിനെക്കുറിച്ചൊന്നും അധികമൊന്നും ഞാൻ പറയുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അടിസ്ഥാന ഗ്രന്ഥമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ ഭരണഘടനയാണ് നമുക്കുള്ളത്. ഫെഡറൽ സ്റ്റേറ്റാണിത്. ഫെഡറൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പോലെ പ്രത്യേക അധികാരങ്ങളുള്ള കാര്യങ്ങളല്ല. ഫെഡറൽ സ്റ്റേറ്റിലെ മൂന്ന് ഗവ ഇപ്പോൾ ആദ്യം മൂന്ന് രണ്ട് ഗവൺമെൻറ്റായിരുന്നു, സെൻട്രൽ ഗവൺമെൻറ്, സ്റ്റേറ്റ് ഗവൺമെൻറ്. ഇവരുടെ എല്ലാ അധികാരങ്ങൾ എന്താണെന്ന് ഭരണഘടന പ്രത്യേകമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. സെവന്ത് ഷെഡ്യൂളിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് union list, list number one, അതിലാണ് ഡിഫൻസ്, കറൻസി, ഫോറിൻ അഫയേഴ്സ് മുതലായവയുള്ളത്. രണ്ടാമത് സ്റ്റേറ്റ് ലിസ്റ്റ്, അറുപത്തിയൊന്ന് സബ്ജക്റ്റുണ്ട്. Police, public health, land issue തുടങ്ങിയവ. പിന്നെ എഡ്യൂക്കേഷൻ, ഫോറസ്റ്റ് തുടങ്ങിയ തേർഡ് ലിസ്റ്റ്. ഇത് ഓരോന്നും ചെയ്യേണ്ട അധികാരങ്ങളുണ്ട്. പക്ഷേ പാർലമെൻറ്റും അസംബ്ലിയുമാണ് ഈ വിഷയങ്ങളിൽ സുപ്രീം. അവരാണ് ലെജിസ്ലേറ്റ് ചെയ്യേണ്ടത്.
ജനങ്ങൾ ജന നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പുസ്തകമാണ്, ബൈ the people എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അപ്പം ജനങ്ങളുടെ ഇച്ഛ അറിയുന്നത് അവരുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള എം പിമാരും എം എൽ എമാരും ഒക്കെ തീരുമാനിക്കുന്നതാണ്. ഇപ്പോൾ ഒരു വലിയൊരു ഇഷ്യൂ വന്നിരിക്കുന്നത് പ്രസിഡൻറ്റും ഗവർണറും പാസ് അസംബ്ലിയും പാർലമെൻറ്റും പാസ്സാക്കുന്ന ബില്ലുകൾ പാസ്സാക്കാതിരിക്കാമോ ഒപ്പിടാതിരിക്കാമോ എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. ഈ പ്രസിഡൻ്റെന്ന് പറയുന്നത് ഒരു ചക്രവർത്തിയുടെ സ്ഥല സ്ഥാനത്തല്ല, അതുപോലെ തന്നെ ഗവർണർ എന്ന് പറയുന്ന ഒരു സാമാന്ത രാജ സാമന്ത രാജാവിൻ്റെ ഭാഗത്തുമല്ല. ജനങ്ങൾ പാസ്സാക്കിയ ബില്ല് രണ്ട് മൂന്ന് കാരണങ്ങളാൽ അവർക്ക് ചെയ്യാം. പാർലമെൻറ്റ് ഒരു ബില്ല് പാസ്സാക്കുകയാണെങ്കിൽ ആ ബില്ല് ഭരണഘടനാ വിരുദ്ധമായ പ്രൊവിഷൻസ് ഉണ്ടെങ്കിൽ അത് മറിച്ച് തിരിച്ചയക്കാം. വീണ്ടും അവർ പാസ്സാക്കുകയാണെങ്കിൽ അത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യണം, ഭരണഘടനാ വിരുദ്ധമാണോ അല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കാം. അല്ലെങ്കിൽ കോടതിക്ക് റെഫറൻസ് കൊടുക്കാം. സ്റ്റേറ്റ് ലിസ്റ്റിൽ പാസ്സാക്കുന്ന, അസംബ്ലി പാസ്സാക്കുന്ന ഒരു നിയമം, സ്റ്റേറ്റ് ലിസ്റ്റ് നമ്പർ ടൂവിൽ പാസ്സാക്കുന്ന ഒരു നിയമം അത് ഒപ്പിടാതിരിക്കണമെങ്കിൽ, അത് ഒപ്പിടാൻ താമസിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, state list one number one ലിസ്റ്റിലെ ആ കാര്യങ്ങൾ നമ്മൾ അകാരണമായിട്ട് ജൂറിസ്ഡിക്ഷൻ ഇല്ലാതെ എടുത്തിട്ട് ഉണ്ടെങ്കിൽ. രണ്ടാമത്, രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന സംഗതികളാണെങ്കിൽ. ഈ രണ്ട് കാരണങ്ങൾ ആ കാരണം വ്യക്തമായിട്ട് പറഞ്ഞ് തിരിച്ചയക്കണം. അത് രണ്ടാമത് കൺസിഡർ ചെയ്തിട്ട് വീണ്ടും പാസ്സാക്കാം. പിന്നെ മൂന്നാമത്തേത് കൺകറൻറ്റ് ലിസ്റ്റാണ്. ആ കൺകറൻറ്റ് ലിസ്റ്റിൽ സ്റ്റേറ്റിനും സെൻട്രലിനും അധികാരമുണ്ട്. ഈ കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങളിൽ സെൻട്രൽ ഗവൺമെൻറ് പാസ്സാക്കിയ നിയമങ്ങളുണ്ടെങ്കിൽ അതിനെതിരായിട്ട് നിയമങ്ങൾ ഉണ്ടാക്കാൻ പറ്റില്ല. അതിൽ അമെൻമെൻറ്റ് വേണമെങ്കിൽ പാർലമെൻറ്റിൻ്റെ അപ്രൂവലോടുകൂടി വേണ്ടി മാത്രമേ അമെൻഡ് ചെയ്യാൻ പറ്റൂ. എന്നാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളില്ലാത്ത സ്ഥലത്ത് ആ കൺകറൻറ്റ് ലിസ്റ്റിൽ അസംബ്ലിക്ക് നിയമം പാസ്സാക്കാം. അതും തടഞ്ഞു വെക്കാനായിട്ട് പറ്റത്തില്ല. ഒരു നിയമങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ആ വ്യക്തമായ കാരണങ്ങൾ കാണിച്ച് റീസണബിൾ ടൈമിൽ, അതായത് കൂടി വന്നാൽ ഒരാഴ്ച, അവർക്ക് നല്ല ലീഗൽ ഡിപ്പാർട്ട്മെൻ്റുള്ള ഒരാഴ്ച അല്ലെ പത്ത് ദിവസത്തിനകം ഇത് പറ്റുമോ പറ്റത്തില്ലയോ എന്ന് പറയുന്നത്. കാരണം ജനങ്ങളെ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സുപ്രീം കോടതി പറഞ്ഞു ഒരു മാസത്തിനകമെങ്കിലും ചെയ്യണമെന്ന്, അത് വളരെ ലിബറലാണ്. ഇപ്പം അതിനുവേണ്ടി റെഫറൻസ് കൊടുത്തേക്ക്. സാധാരണ ആക്ടിലെ കോൺസ്റ്റിറ്റ്യൂഷനിലെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ പ്രസിഡന്റ് റെഫറൻസ് കൊടുക്കും. ഇതൊരു ജഡ്ജ്മെൻറ്റിൻ്റെ ഇംപ്ലൈ ഇംപ്ലൈഡായിട്ട് അതിനെ തകർത്തുകൊണ്ടാണ് പുതിയൊരു റെഫറൻസ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ഡെമോക്രസിയെ ബാധിക്കുന്ന സംഗതികളാണ്. കാരണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ അധികാരത്തെ പിടിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഭരണഘടന മൂല്യകൃതിയായിട്ട് നോക്കി നോക്കുകയും അതിൽ ഭരണഘടനാ വിരുദ്ധമായിട്ട് എന്നുള്ളതിന് അധികാരം സുപ്രീം കോടതിക്കാന്നുള്ളത് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും പാർലമെൻറ്റും ഒക്കെ മനസ്സിലാക്കണം. ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടൊന്നുമല്ല പാസ്സാക്കേണ്ടത്. അങ്ങനെ അങ്ങനെ പാസ്സാക്കുന്ന നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണ്. ആ ഒരു ആസ്പെക്റ്റ് മാത്രം ഞാൻ പറഞ്ഞിട്ട്, കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഫെഡറൽ സ്ട്രക്ചറെക്കുറിച്ചൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much.